മാർച്ച് 29-ലെ ഒരു അമേരിക്കൻ പത്രം വാൾ സ്ട്രീറ്റ് ജേണൽ മുൻ പേജിൽ വലിയ ഭാഗം ഒഴിച്ചിട്ടിരിക്കുന്നു. ഒഴിച്ചിട്ട സ്ഥലം എവൻ ഗേർഷ്കോവിച്ച് എന്ന ലേഖകനിൽ നിന്ന് കിട്ടാതെ പോയ റിപ്പോർട്ടിന്റെ ഇടമാണ്. ഈ യുവ ജേർണലിസ്റ്റ് വാൾ സ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടറായി റഷ്യയിൽ പ്രവർത്തിക്കെ കൃത്യം ഒരു വർഷം മുൻപ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. തടങ്കലിന്റെ വാർഷികം പത്രം ആചരിച്ചത് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിനായി സ്ഥലം നീക്കിവെച്ചുകൊണ്ടാണ്. ചാരപ്രവർത്തനം ആരോപിച്ചാണ് റഷ്യ അദ്ദേഹത്തെ തടവിലിട്ടത്. ഈ ഒഴിച്ചിട്ട സ്ഥലം ഗേർഷ്കോവിച്ചിന്റെ റിപ്പോർട്ടിനുള്ളതാണ്. റഷ്യയിൽ തടവിലുള്ള മറ്റ് ജേർണലിസ്റ്റുകളെ പറ്റി ഒരു റിപ്പോർട്ടും ലോകമെങ്ങും സമഗ്രാധിപതികൾ ജേർണലിസ്റ്റുകളെ വിരട്ടുന്നു എന്ന ഉപറിപ്പോർട്ടും മുൻപേജിലുണ്ട്. തടങ്കലിലായ സഹപ്രവർത്തകനെ സ്നേഹത്തോടെ ആദരവോടെ ഓർക്കുകയാണ് പത്രം. ജേർണലിസ്റ്റിനെ അന്യായമായി തടവിലിട്ടാൽ മാധ്യമ സ്വാതന്ത്ര്യം പിന്നെ ഇല്ലല്ലോ. റഷ്യ ചെയ്യുന്ന കുറ്റം. പത്രം മുൻ പേജും പിൻ പേജും ഉൾപേജുകളും ഇതിന് നീക്കിവെച്ചു. സഹപ്രവർത്തകർ തടങ്കലിലുള്ള മറ്റുള്ളവർക്ക് വേണ്ടിയും ശബ്ദമുയർത്തി. ഒരു വർഷമായി റഷ്യൻ തടവിലുള്ള അമേരിക്കൻ ജേർണലിസ്റ്റിനു വേണ്ടി ഉയർന്ന ഈ ശബ്ദമൊന്നും ബ്രിട്ടനിൽ 5 വർഷമായി തടങ്കലിലുള്ള ജൂലിയൻ അസാഞ്ചിന് വേണ്ടി ഉയർന്നില്ല. ബെൽമാർഷ് ജയിലിൽ അസാഞ്ച് 5 വർഷം തികക്കും ഈ ഏപ്രിൽ 11-ന്. അമേരിക്കയുടെയും മറ്റും യുദ്ധക്കുറ്റങ്ങൾ വെളിപ്പെടുത്തി കളഞ്ഞു അദ്ദേഹം. വിക്കിലീക്സ് സ്ഥാപിച്ച് മുൻനിര പത്രങ്ങൾക്ക് മികച്ച വാർത്തകൾ കൊടുത്ത അസാഞ്ചിനെ അതേ പത്രങ്ങൾ അവഗണിച്ചു. ഗേർഷ്കോവിച്ചിനെതിരെ റഷ്യ ചാരവൃത്തി ആരോപിക്കുന്നു, അസാഞ്ചിനെതിരെ അമേരിക്കയും. രണ്ടുപേരും ജേർണലിസ്റ്റുകൾ. ഒരാൾ ഓർമ്മിക്കപ്പെടുന്നു, മറ്റേയാൾ അവഗണിക്കപ്പെടുന്നു.
But Assange is a journalist, and he did not break the law, as it is commonplace for journalists to publish classified information that is passed on to them by government insiders.
US ഭീകരത തുറന്നു കാട്ടിയതിന് അസാഞ്ചിനെ വധിക്കാൻ വരെ അമേരിക്ക ശ്രമിച്ചു. ഗേർഷ്കോവിച്ചിനെ ആദരിച്ച് വിവിധ പത്രങ്ങളുടെ പ്രതിനിധികൾ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകൾ ഉറക്കെ വായിച്ചു.
Good afternoon. My name's Emma Tucker, and I'm here to kick off this readathon for Evan.
Hello, I'm David Muir from ABC's World News Tonight.
I'm Laura Coates, CNN Chief Legal Analyst and anchor of Laura Coates Live.
I'm Bret Baier, Fox News Chief Political Anchor.
I'm Abby Phillip, anchor of News
Wall Street Journal video സന്ദേശങ്ങൾ ഇറക്കി.
Happy birthday to you.
Our son spends his 32nd birthday in prison. He has missed out on so much.
അസാഞ്ചിന് വേണ്ടി വാദിക്കാൻ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുകൾ വഴി സർക്കുലേഷൻ കൂട്ടിയ പത്രങ്ങൾക്ക് ആവേശമൊന്നും ഇല്ല.
In the 5 years Julian Assange has wasted away in a maximum security prison in London, fighting off extradition attempts by the U.S., he has deteriorated so badly that he was too sick to attend a court session on his fate.
Guardian, New York Times തുടങ്ങിയവ ചില പ്രസ്താവനകൾ പുറത്തുവിട്ട് അനങ്ങാതിരിക്കുന്നു. വാസ്തവത്തിൽ അസാഞ്ച് നിലകൊണ്ടത് ജേർണലിസത്തിന് വേണ്ടിയായിരുന്നു.
If you care for your right to know what your governments do behind your back, in your name, all those crimes against humanity being perpetrated not only in battlefields and invasions of foreign lands, but also against our environment, the secret deals with fossil fuel companies, then you must support Julian Assange.
ഏകാധിപതികൾ ജനാധിപത്യത്തിൻ്റെ മറപറ്റി വാഴുന്ന ലോകത്ത് അവർക്ക് ദാസ്യവേല ചെയ്യുന്ന മാധ്യമങ്ങൾ പെരുകുമ്പോൾ ധീരരായ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരുമാണ് ലോകത്തിൻ്റെ പ്രതീക്ഷ. അസാഞ്ച് ധീരനായ ജേർണലിസ്റ്റാണ്.